ഈ മൊബൈലും പിടിച്ച് നിൽക്കണം എന്താ അറിയോ? ഒരു Health Insurance എടുക്കാൻ പോവാണ്. അതായത് ഹെൽത്ത് ചെക്കപ്പോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് 25% വരെ ഡിസ്കൗണ്ടിലെടുക്കാം Health Insurance. ഇന്നത്തെ കാലത്ത് ഒരു ആരോഗ്യ ഇൻഷുറൻസ് പറഞ്ഞാൽ വളരെ അനിവാര്യമാണ് കേട്ടോ. ഇന്ന് ഹോസ്പിറ്റൽ ബില്ലുകൾ കാര്യങ്ങൾ അതിൻ്റെ ചിലവൊക്കെ നിങ്ങൾ ആലോചിച്ച് ഒരു സാധാരണക്കാരൻ ചെറിയൊരു ശമ്പളം വാങ്ങിക്കുന്നവൻ 5-ഓ 6-ഓ കൊല്ലം കൊണ്ടായിരിക്കും 2-ഓ 3-ഓ ലക്ഷം രൂപ സ്വരൂപിക്കുക. ആർക്കെങ്കിലും ഒരാൾക്ക്, അവൻ തന്നെ വരണമെന്നില്ല, ഭാര്യയ്ക്കോ മക്കൾക്കോ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഈ ക്യാഷ് മൊത്തം കൊണ്ടുപോയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ടി വരും. അതെ, ഞാൻ ആരിനും ഒന്നിനും നിർബന്ധിക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി. അതായത് നമ്മൾ എത്രയോ പൈസ എങ്ങനെയൊക്കെയോ ചിലവാക്കുന്നത്, എന്തൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ട് അനാവശ്യമായിട്ടും കൂടി ചിലവാക്കുന്നത്. നമ്മളൊരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചാണ്ടല്ലോ, അത് നമുക്കൊരു സുരക്ഷ തന്നെ. നമ്മൾ ബൈക്ക് ഓടിക്കുന്ന സമയത്ത് ഹെൽമെറ്റ് ഇടില്ലേ, സീറ്റ് ബെൽറ്റ് എന്തിനാണ്? ഇതൊക്കെ ഒരു സുരക്ഷയാണ്. ആ ഒരു സുരക്ഷയാണ് ഞാൻ ഈ ഒരു കാര്യത്തിലും പറയുന്നുള്ളൂ. അപ്പോൾ ഈ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് വഴിയുള്ളൂ. ഒന്നാമത്തെ വഴി എന്ന് പറഞ്ഞാൽ ഏജൻറ്റേ പോവുക, രണ്ടാമത്തത് ഓൺലൈൻ വഴി. ഏജൻറ്റിൻ്റെ അടുത്ത് പോവുക പറഞ്ഞാൽ ആ പാവത്തിൻ്റെ അടുത്ത് ഒരു കമ്പനീൻ്റെ കുറച്ച് പ്ലാനുകൾ മാത്രമേ ഉള്ളൂ. അതേസമയം ഓൺലൈനിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള ഒരുവിധം കമ്പനീൻ്റെ കംപ്ലീറ്റ് അതിലുണ്ടാവും. അതുകൂടാതെ 50-ൽ കൂടുതൽ പ്ലാനുകളും ഉണ്ടാവും. ഇന്ന കമ്പനി എന്നുള്ളതല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനീൻ്റെ ഇഷ്ടമുള്ള പ്ലാൻ നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. ഇനി ഈ പ്ലാനുകളൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എടുക്കാനും നിൽക്കണ്ട. എന്തെന്നായാലും ഞാൻ എടുക്കാൻ വേണ്ടി പോവാണ് ഓൺലൈൻ വഴി. പിന്നെ പൈസയുടെ കാര്യമാണ് കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയില്ലാന്നോ അല്ലെങ്കിൽ ഇത് പറ്റിയില്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ട് കമൻറ്റ് ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെന്നെ ആയാലും 25% വരെ ഡിസ്കൗണ്ട് കിട്ടുകയും ചെയ്യും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിന് മെഡിക്കൽ ചെക്കപ്പ് വേണ്ട, ഇൻസ്റ്റൻ്റായിട്ട് അപ്പം തന്നെ നിങ്ങൾക്ക് ഇത് ചാലുവാവുകയും ചെയ്യും. അപ്പോൾ എന്തെന്നെയായാലും ഞാൻ എങ്ങനെ എടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിങ്ങൾ തൊടുന്ന സമയത്ത് നേരെ അതേപോലെ ഒരു സ്ക്രീൻ വരും. ആദ്യം തന്നെ ചോദിക്കും male or female. Male click ചെയ്തു, കണ്ടിന്യൂ. അത് പോയി കഴിഞ്ഞാൽ അടുത്തത് വരും your age. Age click ചെയ്യുക. അത് എത്രയാണ് ഏജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏജ് കറക്റ്റ് ഏജ് തന്നെ പറയണം കേട്ടോ. തൊള്ളേ തോന്നി എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, കറക്റ്റ് ആയിരിക്കണം. ആ ഏജ് കൊടുത്തു. പിന്നെ enter city or pincode എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വേഗം സിറ്റി കൊടുത്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് സംഭവം അത് കൊടുക്കുക. എവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൊടുത്തു വരിക. അത് കഴിഞ്ഞിട്ട് your fill your name. അപ്പോൾ അത് നമ്മുടെ ഫുൾ നെയിമാണ് ചോദിക്കണത്. അപ്പോൾ അത് അങ്ങോട്ട് കൊടുക്കുക. മുഹമ്മദ് മൊയ്നുദ്ദീൻ. അപ്പോൾ അതങ്ങോട്ട് കൊടുത്തു. അതിൻ്റെ താഴെ നമ്മുടെ നമ്പർ ചോദിക്കുന്നുണ്ട്. നമ്മുടെ നമ്പർ ഇങ്ങോട്ട് അടിക്കുക. എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അത് അങ്ങോട്ട് കൊടുത്തു. പിന്നെ ഡൺ, കണ്ടിന്യൂ, അത് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അവർ ചോദിക്കുന്നുണ്ട് മെഡിക്കൽ ഹിസ്റ്ററി. അത് പെർഫെക്റ്റ് ആയിരിക്കണം കേട്ടോ. അതിൽ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഡയബറ്റിക് ഉണ്ടോ? ഉണ്ട്. അല്ല, ഇല്ലെങ്കിൽ ഇല്ല. ഇനി സർജറി ചെയ്തിട്ടുണ്ടോ? ഇതാ എനിക്ക് സർജറി ഇപ്പോൾ അടുത്ത് ചെയ്തിട്ടുണ്ട്, ഞാനത് ടിക്ക് ചെയ്തു. ബാക്കിയുള്ള സംഗതികളൊന്നുമില്ല, ആസ്മ ഇല്ല, അതേപോലെ തന്നെ ഓരോ ബ്ലഡ് പ്രഷർ ഉണ്ടോ, തൈറോയിഡ് ഉണ്ടോ, അതൊന്നുമില്ല. അതാ ഓക്കെ, വ്യൂ പ്ലാന്, പ്ലാന് പറയുന്നുണ്ട്. ആ പ്ലാന് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കേട്ടോ. ഇന്ന പ്ലാന് ഇന്ന കമ്പനി ഒന്നും നമ്മൾ പറയില്ല. ഇവിടെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മേലെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഫിൽറ്റർ എന്നുണ്ടാവും. ആ ഓൾ ഫിൽറ്ററിൽ അമർത്തുക. ഇത് അതിന് ശേഷം നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് കണ്ടാ, by reference, premium and low, ഇതാ അതിൽ കൊടുത്തു. അത് കഴിഞ്ഞാൽ കവർന്നുണ്ട്, കവറിൽ തൊട്ട് കഴിഞ്ഞാൽ അത് അതിൽ തന്നെ ഉണ്ടാവും. Below 5 lakhs, 5 lakhs to 9 lakhs, 25 lakhs to 99 lakhs, അത്രയ്ക്കൊന്നും പോകാൻ വയ്യ. അതപ്പം ഞാൻ 5 to 9 എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. അത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ തന്നെ അപ്ലൈ ഫിൽറ്റർ എന്നുണ്ടാവും. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഇതാണോ അപ്ലൈ ചെയ്ത് അതിനനുസരിച്ചിട്ടുള്ള എല്ലാവിധ സംഭവങ്ങളും ഇതിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്താ അറിയോ, ഇതിന് ശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഞാൻ പൈസ അടയ്ക്കണത്, അതേപോലെ ഞാൻ എടുത്തിട്ടുള്ള കമ്പനി, ഇതൊന്നും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. പിന്നെ എല്ലാവരും കൂടി ആ കമ്പനി പോയി ആ കിട്ടിയില്ല, അല്ലെങ്കിൽ ആ കമ്പനീൻ്റെ പ്രൊമോഷൻ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നിങ്ങൾ ഒരു കമ്പനിയൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വരും, നിങ്ങൾ സിഗരറ്റ് വലിക്കലുണ്ടോ, നിങ്ങൾ ഹൃദ്രോഗിയാണോ, നിങ്ങൾക്ക് സർജറി കഴിഞ്ഞിട്ടുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിക്കട്ടോ. എല്ലാത്തിനും സത്യസന്ധമായിട്ട് ഈ കാര്യങ്ങൾ പറയണം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ എന്താ അറിയോ, നിങ്ങളിപ്പോൾ നൈസായിട്ട് നുണ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അപ്ലൈ ആയി പോകും. നിങ്ങൾക്കൊരു ആവശ്യം വരുന്ന സമയത്ത് അവർ പക്കയായിട്ട് കണ്ടുപിടിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് കിട്ടൂല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പോൾ ഒരു 1000-500 റുപ്യ അധികം കൊടുക്കേണ്ടി വരും, പക്ഷെ അത് കിട്ടാതെ പോവില്ല. ചെയ്യുമ്പോൾ നിങ്ങൾ എന്തറിയോ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പണി പിന്നീടാണ് കിട്ടുക. ആ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എന്താ പറയുക, ചിലവർ വിചാരിക്കേണ്ട ഈ വക കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മളെ കൊണ്ട് കഴിയില്ല, നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, ഞാൻ എടുക്കുന്നുണ്ട്, പിന്നെ എന്താ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്? ഇതൊക്കെ ഏത് പോലീസുകാരനും പറ്റുന്ന സംഗതിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും സഹായിച്ചില്ല എന്ന് കൂട്ടിക്കോളി. നിങ്ങൾ ആരുടെങ്കിലും അറിവല്ലേ, അറിയാത്തവരെ പോയി ചോദിക്കുക അതെങ്ങനെ എടുക്കാമെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ഇനി ഇതൊന്നും അല്ലെങ്കിലും നിങ്ങളിതിൽ നമ്പർ എൻട്രി ചെയ്തതിന് ശേഷം നിങ്ങൾ പകുതിയിൽ കട്ടായി പോയെന്നുണ്ടെങ്കിൽ ഏത് കമ്പനിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് വെച്ചാൽ ആ കമ്പനീൻ്റെ കസ്റ്റമർ കെയർ നിങ്ങളെ വിളിക്കും. നിങ്ങൾ പച്ച മലയാളത്തിൽ ചോദിക്കുക അവരുടെ അടുത്ത്, എനിക്കിത് മനസ്സിലായിട്ട് പറഞ്ഞാൽ അവരെന്നെ പറഞ്ഞു തരും. ഇനി അല്ലെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നെ എൻട്രി ചെയ്ത് എല്ലാം സെറ്റാക്കി തരുകയും ചെയ്യും. ചിലവർ വിചാരിക്കുന്ന ഓൺലൈൻ വഴി ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിമിൻ്റെ സമയത്ത് നമ്മൾ ആരടുത്താ പോയി ചോദിക്കുക, ആരാ നമ്മളെ സഹായിക്കുക എന്നുള്ളതൊക്കെ ഉണ്ടോ? അതൊരു പ്രശ്നമില്ല കേട്ടോ. നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് നമുക്ക് കാർഡ് കിട്ടും. ഇതൊന്നും കൂടാണ്ട് നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് മാനേജർ ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരിക, സംശയം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചോദിക്കുക. ഇനി നിങ്ങൾ ഒരു ക്ലൈമിന് പോണ സമയത്ത് എന്തൊക്കെ മെഡിക്കൽ റെക്കോർഡ്സ് വേണം, എല്ലാ കാര്യവും മൂപ്പര് പറഞ്ഞു തരും. അതിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ വേറൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എവിടെയും പോയിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കൊടുത്തിട്ടുള്ള ആ ലിങ്ക് ഉണ്ടല്ലോ, ആ ലിങ്ക് വഴി പോയാൽ ഈ വക സംഗതികളൊക്കെ കിട്ടുന്നുള്ള കാര്യം ഓക്കെയാണ്. പുതിയൊരു നിയമം വന്നിട്ടുണ്ട്, എല്ലാ കമ്പനീൻ്റെ ഇൻഷുറൻസും എല്ലാ ഹോസ്പിറ്റലിലും ക്യാഷ്ലെസ് ആയിട്ട് എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനൊരു നിയമം വന്ന വഴിക്ക് കമ്പനികൾക്കൊക്കെ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് ഇനി വരും വർഷങ്ങളിൽ ഈ പോളിസികളൊക്കെ ഭയങ്കരമായിട്ട് ഹൈക്ക് വരാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. മാർച്ച് വരാൻ പോവാണ്. സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനമായിട്ട് തന്നെ നിങ്ങൾ ഒരു പോളിസി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടാക്സ് അടയ്ക്കണവർക്കൊക്കെ വളരെ എളുപ്പമാണ്. ഈ ഒരു വർഷം തന്നെ ഇത് നിങ്ങൾക്ക് ടാക്സിൽ ക്ലെയിം ചെയ്യാനും കഴിയും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാസി സുഹൃത്തുക്കൾക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഭയങ്കര ലോട്ടറിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഈ സംഭവം എടുക്കുക. ഇത് കൂടാതെ ഈ 25% വരെയുള്ള ഡിസ്കൗണ്ട് കൂടാതെ തന്നെ 18% GST വരാൻ പോകുന്നത്. ആ GSTയും നിങ്ങൾക്ക് റിട്ടേൺ ആയി കിട്ടും. അപ്പം ഞാൻ ഒന്നുകൂടി പറയുകയാണ്, എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് എടുക്കണം എന്നുള്ള യാതൊരുവിധ നിർബന്ധവുമില്ല. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളിത് എടുക്കണതാണ് നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾ എടുക്കാൻ കൂട്ടാക്കിയിട്ടില്ലെങ്കിലും ഈ സൈറ്റിൽ കയറുക, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കയറി നോക്കിക്കാളി. ഇനിയിപ്പോൾ മൊയിനുക്കഥ പോളിസി കച്ചവടം ചെയ്യാൻ നിൽക്കണം ഒന്നുമില്ല കേട്ടോ. എൻ്റെ ചാനലിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് എന്താ പറയണത്, എനിക്ക് നന്മ വന്നാലും തിന്മ വന്നാലും നിങ്ങളുടെ അടുത്ത് പറയും. നല്ലതാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടാൻ, തിന്മയാണെങ്കിൽ നിങ്ങൾ കഴിച്ചിലാക്കുക. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്തോളൂ, ഉപകാരപ്പെടുന്നവർക്ക് കിട്ടാൻ. അപ്പോൾ അടുത്ത ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.